സർ, ലോകത്തെവിടെയെങ്കിലും ജനാധിപത്യം നിലവിലുണ്ടോ?
ഞാൻ വിചാരിക്കുന്നത് ജനാധിപത്യം എന്നൊരു, നീ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ബ്ലൂ പ്രിൻ്റ് മനസ്സിൽ വെച്ചുകൊണ്ട് യഥാർത്ഥ ജനാധിപത്യം അങ്ങനെ കാണേണ്ടതില്ല, അങ്ങനെയല്ല ജനാധിപത്യത്തിൻ്റെ വഴി അതല്ല. അതായത് ഇന്നതാണ് ജനാധിപത്യം എന്ന് ആരും അവിടെ വരച്ചു കൂട്ടി അങ്ങനെയല്ല. അത് ശാസ്ത്രത്തിൻ്റെ രീതിയുമല്ല, ട്രയൽ ആൻഡ് എററാണ് ശാസ്ത്രത്തിൻ്റെ രീതി. അപ്പോൾ ഞാനൊരു വളരെ സിമ്പിളായ ഡെഫിനേഷൻ പറഞ്ഞത്, അധികാരികളെ അക്രമരഹിതമായി മാറ്റാൻ പറ്റുന്ന വ്യവസ്ഥ എവിടെയുണ്ടോ അവിടെ ജനാധിപത്യം ഉണ്ടെന്ന് നമുക്ക് ടെൻറ്റേറ്റീവായിട്ട് പറയാം, താൽക്കാലികമായിട്ട്. ആ നിലക്ക് ഒരുപാട് രാജ്യങ്ങളിൽ ജനാധിപത്യമുണ്ട്, ഇന്ത്യയിലടക്കം ജനാധിപത്യമുണ്ട്. ഞാൻ അങ്ങനെ വിചാരിക്കുന്നു. കാരണം ഇപ്പോഴും അധികാരികളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അക്രമരഹിതമായ മാർഗത്തിലൂടെ മാറ്റാനുള്ള ഒരു വഴി അവിടെയുണ്ട്. അതുകൊണ്ട് ജനാധിപത്യം ഉണ്ടെന്ന്. അങ്ങനെ ഇല്ലാത്തടത്ത് ജനാധിപത്യമില്ല. അവരെന്ത് ജനകീയ ജനാധിപത്യം എന്ന് പറഞ്ഞാലും എന്ത് ജനാധിപത്യം എന്ന് പറഞ്ഞാലും അവിടെ ജനാധിപത്യമില്ല.
പീസ് മീൽ എഞ്ചിനീയറിംഗ് ഒന്നുകൂടെ വ്യക്തമാക്കാമോ?
നമ്മളീ നടക്കുന്നതൊക്കെ തന്നെ ഇപ്പോൾ നമ്മുടെ ഈ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സെൽഫ് അല്ല എന്താണ് പിന്നെ അഫർമേറ്റീവ് ആക്ഷൻ അല്ലെങ്കിൽ സംവരണം എന്ന് പറയുന്നത് അതൊരു പീസ് മീൽ സോഷ്യൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഉദാഹരണമായിട്ട് നമുക്ക് പറയാം. അതായത് നമ്മളിപ്പോൾ കേരളത്തിൽ നടന്ന ഭൂപരിഷ്കരണം പോലും പീസ് മീൽ എഞ്ചിനീയറിംഗാണ്. കാരണം റഷ്യയിൽ ഭൂപരിഷ്കരണം നടന്നത് എങ്ങനെയാണ്? അതങ്ങ് പിടിച്ചെടുത്ത് കംപ്ലീറ്റ് കൂട്ടുകൃഷിയാക്കാണ് ചെയ്തത്. അത് വലിയ മഹാദുരിതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എത്രയോ ദശലക്ഷക്കണക്കിന് ആൾക്കാർ മരിക്കുകയും പട്ടിണിയും പിന്നെ ഒരുപാട് മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് എന്താ പറയുക, അതൊരു ഉട്ടോപ്യൻ സോഷ്യൽ എഞ്ചിനീയറിംഗ്. കാരണം സ്റ്റാലിൻ എന്ന ഈ ചിത്രകാരൻ്റെ മനസ്സിലുള്ള എന്താണ്, വലിയ കൂട്ടുകൃഷിക്കളങ്ങളാണ്. ബാക്കി സ്വകാര്യ സ്വത്തിനെ നിഷേധിക്കുകയാണ്. ഇന്ത്യയിൽ കേരളത്തിൽ സംഭവിച്ചില്ല, ഭൂപരിഷ്കരണം നടന്നിടത്തൊന്നും അത് സംഭവിച്ചില്ല.
ആരെയും ബാനിഷ് ചെയ്യേ, അവരെ സൈബീരിയയിലേക്ക് നാട് കടത്തുകയെ, അവരെ പിന്നെ എന്താ പറയുക പട്ടിണിക്കിട്ട് കൊല്ലുകയൊന്നും ചെയ്തില്ല. കുറേയും കൂടി അക്രമരഹിതമായി ഒരു മാറ്റം വരുത്തി. അപ്പോൾ അതുവരെ എന്നാൽ പോലും അത് പൂർണ്ണമായ രീതിയിൽ വന്നോ അല്ലെങ്കിൽ കുറേയും കൂടി നന്നാകാമായിരുന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ കൊയ്യുന്ന വയലൊക്കെ നമ്മുടേതായില്ല പൈങ്കിളി, അത് നടന്നില്ല. അവരെ കൊയ്ത വയലൊന്നും അവരല്ല ഉണ്ടായത്, അത് അതിൻ്റെ ഇടയിലുള്ള ഒരാൾക്കാണ് പോയത്. എങ്കിൽ പോലും ചെറിയൊരളവോളം അത് ഇത് ഈ തരത്തിലുള്ള പരിഷ്കാരങ്ങളാണ് നമ്മൾ പീസ് മീൽ സോഷ്യൽ എഞ്ചിനീയറിംഗ്. അത് ചെറിയൊരു സംഭവം പോലും ഒരു പീസ് മീൽ സോഷ്യൽ എഞ്ചിനീയറിംഗ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൗരോർജ്ജ വിളക്കുകൾക്ക് സബ്സിഡി കൊടുക്കുക, അതൊരു പീസ് മീൽ സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ്. എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ റിന്യൂവബിൾ എനർജി കൂടുതൽ ഉപയോഗിക്കുന്നതിലേക്കുള്ള ഒരു ശ്രമം. അതായത് അതിന് പകരം പിന്നെ വലിയ എന്തെങ്കിലും ഒരു നാളെ മുതൽ ഇനിയിപ്പം എണ്ണ ഉപയോഗിച്ചുകൊണ്ടുള്ള വണ്ടികൾ ഓടുന്നത് പറഞ്ഞാൽ അത് എന്താണ്? അതാണ് ഉട്ടോപ്യൻ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞത്. ഉദാഹരണം പറയാന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്ന് കാണുന്ന പരിഷ്കാരങ്ങൾ ഇന്ത്യയിൽ നടക്കുന്നത് ഏറെ കൂടുതലും ഉട്ടോപ്യൻ അല്ല, ഒരു പീസ് മീൽ സോഷ്യൽ എഞ്ചിനീയറിംഗ്, ചെറിയ തോതിലുള്ള ചെറിയ ചെറിയ മണ്ഡലങ്ങളിലുള്ള പരിഷ്കാരങ്ങളിലൂടെ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഈ ഉട്ടോപ്യൻ സോഷ്യൽ എഞ്ചിനീയറിംഗ് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പം വിപ്ലവത്തിലൂടെ, ഇപ്പം മാർക്കാണ്ഡേയ ഗഡ്ജു പറയുന്നത് ഇതൊന്നും ശരിയല്ല, ഇത് മൊത്തം അടിച്ചു തുടക്കണം, വ്യവസ്ഥിതി മാറി പകരം പുതിയ വ്യവസ്ഥിതി വരണം. അതാണ് നമ്മൾ ഉട്ടോപ്യൻ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. ബാക്കി ഇന്ന് നടക്കുന്ന ജനാധിപത്യ രാജ്യങ്ങളിൽ നടക്കുന്ന ഓരോ പ്രവർത്തനവും ഓരോ സാമൂഹ്യ ഇടപെടലും ഒരു നമ്മളെ പീസ് മീൽ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഉദാഹരണമായിട്ട് കാണാം. ക്ലിയർ ആണത്?
ഈ ഉട്ടോപ്യൻ സോഷ്യലിസവും ശാസ്ത്രീയ സോഷ്യലിസവും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് വിശദീകരിക്കാമോ?
അത് വാസ്തവത്തിൽ ഇന്നത്തെ വിഷയം അതല്ല. ഉട്ടോപ്യൻ സോഷ്യലിസം, ശാസ്ത്രീയ സോഷ്യലിസം എന്നുള്ളത് മാർക്സിസ്റ്റുകൾ പറയേണ്ടതാണ്, അവരാണത് പറയേണ്ടത്. ഞാനൊരു മാർക്സിസ്റ്റ് അല്ല. Marxism എന്നത് ഒരു പിന്നെ വിശ്വാസ പ്രസ്ഥാനമാണ് എന്ന് ഉള്ള നിലപാടുള്ള ഒരാളാണ്. അതുകൊണ്ട് അവരുടെ ആ കൺസെപ്റ്റിനെ ഞാൻ വിശദീകരിക്കേണ്ടതില്ല. പക്ഷേ പിന്നെ മാർക്സിസ്റ്റുകൾ പറയുക, അതുവരെയുള്ള സോഷ്യലിസം എന്ന ആശയം പറഞ്ഞവരൊക്കെ അവരുടെ ഉട്ടോപ്യൻ ആശയങ്ങളാണ്. എന്ന് പറഞ്ഞാൽ നടപ്പിലാവാത്ത ആശയങ്ങളാണ്. ഇപ്പോൾ പിന്നെ അതിനു മുമ്പുണ്ടായിരുന്ന ഇപ്പം ഫാബിയൻ സോഷ്യലിസ്റ്റുകൾ, അതുപോലെ കുറേ സോഷ്യലിസ്റ്റുകൾ ഉണ്ടായിരുന്നല്ലോ, റോബർട്ട് ഓവൻ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അവരൊക്കെ അവരുടെ ധാരണകളൊക്കെ വളരെ അശാസ്ത്രീയമാണ്. ഞങ്ങൾ കൊണ്ടുവന്ന സോഷ്യലിസം എന്നുള്ള ആശയം ഇതാണ് ശാസ്ത്രീയമായ ആശയം. അതിൽ എന്താണ് വൈരുദ്ധ്യാത്മകതയുടെ നിയമങ്ങളനുസരിച്ചിട്ടുള്ള നമുക്ക് ഈ എന്താ പറയുക അപ്രതിരോധ്യമായ ചരിത്ര നിയമങ്ങൾക്കനുസരിച്ച് വികസിക്കുന്ന ഒരു സമൂഹ വ്യവസ്ഥ, പ്രിമിറ്റീവ് കമ്മ്യൂണിസം, പിന്നെ അവിടുന്ന് ഫ്യൂഡൽ എന്താ പറയുക അടിമത്തം, പിന്നെ അവിടുന്ന് ഫ്യൂഡലിസം, അവിടുന്ന് ക്യാപിറ്റലിസം, പിന്നെ അവിടുന്ന് സോഷ്യലിസം, പിന്നെ അവിടുന്ന് കമ്മ്യൂണിസം, ഇങ്ങനെ വികസിച്ച് പോകുന്നൊരു സമൂഹത്തെ അത് ശാസ്ത്രീയമായ വീക്ഷണമാണ് വെച്ചിട്ടുള്ളത്. ഇത് ഈ തരത്തിൽ ഉള്ള ഒരു ലോകവീക്ഷണത്തെ അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായി സംഭവിക്കേണ്ട വിപ്ലവത്തിലൂടെ വരുന്ന സോഷ്യലിസം, ഇതാണ് ശാസ്ത്രീയ സോഷ്യലിസം. ആ ധാരണ, ആ മാർക്സിയൻ ധാരണയാണ് അവർ ശാസ്ത്രീയ സോഷ്യലിസം എന്ന്, ഈ ധാരണയുടെ അടിസ്ഥാനത്തിലുള്ള സോഷ്യലിസ്റ്റ് ധാരണ, അതാണ് ശാസ്ത്രീയ സോഷ്യലിസം അവർ ഉദ്ദേശിക്കുന്നത്. മറ്റേതങ്ങനെയല്ലല്ലോ. മറ്റേത് അവർ അങ്ങനെയുള്ള ഒരു വലിയ ഹിസ്റ്റോറിക്കൽ ക്ലെയിമുകളൊന്നും മറ്റേ സോഷ്യലിസ്റ്റുകൾക്കില്ല. അവർ ലോകം ഇങ്ങനെയൊക്കെയാണ്, പക്ഷെ നമ്മളതിനെ ഇങ്ങനെയൊക്കെ ആക്കാൻ ആഗ്രഹിക്കുന്നു. അവർ ഒരു ശാസ്ത്രീയതയുടെ, സോക്കോൾഡ് ശാസ്ത്രീയതയുടെ ഒരു പിൻബലവും അവർ അവകാശപ്പെടുന്നില്ല. ഈ നിലക്കാണ് മാർക്സിസ്റ്റുകൾ അത് പറഞ്ഞു വരുന്നത്. മാർക്സിസ്റ്റുകൾക്ക് ഒരു പക്ഷേ വേറെ വല്ല കുറേ കൂടി വിശദമായി നന്നായി വിമർശിക്കാൻ, അതിനെ വിശദീകരിക്കാൻ പറ്റുമായിരിക്കും. എൻ്റെ വിഷയമല്ല, അതുകൊണ്ടാണ്.
ജനാധിപത്യം എത്രയധികം വികസിക്കുന്നു, അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഓരോ പരിഷ്കാരങ്ങളും ജനാധിപത്യത്തിലേക്ക് അടുപ്പിക്കുന്നു, അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ അടുപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവിധ പരിഷ്കാരങ്ങളുടെയും ആകത്തുകയായിട്ട് നമ്മൾ കാണുന്നത് പട്ടിണിക്കാരൻ നിത്യപട്ടിണിക്കാരനായി പോവുകയും കൂടുതൽ സമ്പത്ത് കേന്ദ്രീകരിക്കുകയും ചെയ്യപ്പെടുന്ന ഒരു സാമൂഹ്യ സാഹചര്യം ഇന്ന് ഉണ്ടാവുന്നുണ്ട്. അതെങ്ങനെയാണെന്നൊന്ന്, അതിനെങ്ങനെ പരിഹരിക്കാം, അതെങ്ങനെ ഉണ്ടാവുന്നതിനെ കുറിച്ച് ഒന്നും കൂടിയുള്ള ചെറുതായിട്ടുള്ള വിശദീകരണം വേണമെന്ന് ആഗ്രഹിക്കുന്നു.
ഈ വിഷയവുമായി അത് കൃത്യമായിട്ടുള്ള ബന്ധം എന്താണെന്ന് എനിക്ക് അത്ര വ്യക്തമല്ല. കാരണം നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്, ഞാനിവിടെ ഉന്നയിക്കാൻ ഉദ്ദേശിച്ച വിഷയം ജനാധിപത്യം എന്നുള്ളതാണ്. ജനാധിപത്യത്തിനൊരു ബദൽ, അതായത് നമ്മളിപ്പോൾ ഉള്ളതിൽ മെച്ചപ്പെട്ടത്, നമുക്ക് സാധ്യമായതിൽ മെച്ചപ്പെട്ടൊരു വ്യവസ്ഥ ജനാധിപത്യമാണ് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം. എന്താണ് പറയുക, ഉട്ടോപ്യനായിട്ട് വേറൊരു ധാരണ, അതായത് പണക്കാരൻ കൂടുതൽ പണക്കാരനും പാവപ്പെട്ടവൻ കൂടുതൽ പാവപ്പെട്ടവനും ആവുന്നത് കൊണ്ട് നമുക്ക് ഈ വ്യവസ്ഥിതി മാറ്റി നാളെ മുതൽ എല്ലാം പിന്നെ തൊഴിലാളി വർഗ പാർട്ടിയുടെ ഗവൺമെൻറ് എല്ലാ ഈ ഉൽപ്പാദനോപകരണങ്ങളും പിടിച്ചെടുത്ത് അത് സമമായി വീതിക്കണം എന്നുള്ള ഒരു ഉട്ടോപ്യൻ ധാരണ, ഒരു ധാരണ, അതൊരു അസംബന്ധ ധാരണയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അത് ശാസ്ത്രീയമായ രീതിയല്ല. ഇന്ന് നമുക്ക് സാധ്യമായത് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കൂടുതൽ ജനാധിപത്യവും കൂടുതൽ ശാസ്ത്രീയമായ ചിന്തയും കൂടുതൽ റാഷണലിസവുമാണ്. കൂടുതൽ യുക്തിസഹമായ ഡിസ്കഷനിലൂടെ ഈ പ്രശ്നങ്ങളൊക്കെ ഓരോന്നും പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതേസമയം മറ്റേ ഭാഗം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മുടെ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്, അത് ഇന്ന രീതിയിലാണ് വരിക. അപ്പോൾ ഇത് മുഴുവൻ പിടിച്ചടക്കി കംപ്ലീറ്റ് ക്ലീൻ ചെയ്തിട്ട് പുതിയ രീതിയിലാക്കാൻ. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അതാണ്, നമുക്ക് വഴി ജനാധിപത്യം തന്നെ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ജനാധിപത്യത്തിൽ കുഴപ്പങ്ങളുണ്ടെങ്കിൽ, അതാണ് ഞാൻ അംബേദ്കറെ ഉന്നയിച്ചത്, if things go wrong under this constitution, that is not the problem of constitution, it is the problem of people. ജനങ്ങളുടെ പ്രശ്നമാണെന്ന് പറയും. അപ്പോൾ ഇതിൽ ഓരോ പ്രശ്നങ്ങളെയും നമുക്ക് ജനാധിപത്യപരമായ രീതിയിൽ പരിഹരിക്കുക എന്നുള്ളതാണ് ഏറ്റവും കുഴപ്പം കുറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നത്. അത്രേ എനിക്കത് പറയാൻ പറ്റൂ. കാരണം അതല്ലാതെ ഓരോന്നിൻ്റെ ഇപ്പം ഇതിപ്പോൾ ഒരു വളരെ റെഡിമെയ്ഡായ ഒരു മാർക്സിയൻ എക്സ്പ്ലനേഷൻ ഇതിലൊക്കെ ഉണ്ടാവും.
അത് ഒരു അസംബന്ധ വിശദീകരണമാണ്. അങ്ങനെ ഓരോ പാർട്ടിക്കാർ, ഓരോ താല്പര്യ ഗ്രൂപ്പിനും അതിൻ്റെ എക്സ്പ്ലനേഷൻ ഉണ്ടാവും. അതൊന്നും യാഥാർത്ഥ്യമായിട്ടൊരു പൊരുത്തമില്ല. അതുകൊണ്ട് ഇത് ഈ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ, എന്തുകൊണ്ട് പണക്കാരൻ കൂടുതൽ പണക്കാരനും പാവപ്പെട്ടവനും കൂടുതൽ പണക്കാരൻ എന്ന് വെച്ചാൽ ഈ മാർക്സിസ്റ്റ് അനുസരിച്ച് ഇതൊക്കെ വളരെ എളുപ്പമാണ്. കാരണം മാർക്സിയൻ രീതി അംഗീകരിക്കുന്ന സംബന്ധിച്ചിടത്തോളം ഏത് പ്രശ്നവും കൃത്യമായിട്ടുള്ള മാർക്സിയൻ അനാലിസിസ് വെച്ച് വിശദീകരിക്കാൻ പറ്റും. കാരണം എന്ത് മാർക്സിയൻ അനാലിസിസ് വെച്ച് വിശദീകരിക്കാം. ഇന്നൊരു സാധനമില്ല, എന്ത് സംഗതി വന്നാലും മാർക്സിയൻ അനാലിസിസ് വെച്ച് വിശദീകരിക്കാം. അതൊരു വൃഥാവ്യായാമമാണ്. ഞാൻ ആ വഴിക്കേ പോകുന്നില്ല. അതല്ല എൻ്റെ ഒരു വിഷയം. അതല്ല വിഷയം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനാധിപത്യം, അതിൻ്റെ പ്രാധാന്യം, ജനാധിപത്യമാണ് നമുക്കുള്ള വഴി, ഉള്ളതിൽ എല്ലാ അവൈലബിൾ ആയിട്ടുള്ളതിൽ മെച്ചപ്പെട്ടത്. ഈ രീതിയിൽ മാത്രമേ അതിനെപ്പറ്റി പറയാൻ എനിക്ക് സാധിക്കൂ.
ഈ അവസാന സ്ലൈഡായിട്ട് ഇത് കൊടുക്കാൻ കാരണം എന്താണെന്ന് പറയാമോ?
ആ ഇതുപോലെ നമ്മളെ തോട്ടമൊക്കെ ഒന്ന് വളരട്ടെ എന്നുള്ള എനിക്ക് ഫലവൃക്ഷങ്ങളിലിങ്ങനെ ഫലഭാരങ്ങൾ നിറയുന്ന സ്വതന്ത്ര ചിന്താ തോട്ടത്തിന്റെ പ്രതീകമായിട്ടിട്ടത്. അതായത് ഈ ഇങ്ങനെ മുളയിൽ നുള്ളാതെ വളർന്നു കിടക്കല്ലേ വിശദമായിട്ട്. അല്ല, കരിമ്പല്ല, ജൈവല്ല, ജൈവല്ല, ഏയ് നല്ല കോണി വെച്ച് വിഷമൊക്കെ അടിക്കും.
ഡോക്ടർ, എനിക്ക് ചോദിക്കാനുള്ളത്, ഇന്നലെ വരെ അല്ലെങ്കിൽ ഇന്ന് രാവിലെ വരെ ഞാനും പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങൾ പൊളിറ്റിക്കലി കറക്റ്റ് ആവൂന്നാണ്. ഇപ്പോഴാണ് ആ ചിന്തകളെ മുഴുവൻ മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. പക്ഷെ
അതിലെനിക്ക് തോന്നുന്നത് നമുക്ക് വേണമെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്യാം. ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഇന്റർനെറ്റ് ഇൻഫിഡൽസ് എന്നൊരു ഗ്രൂപ്പുണ്ട്. ഇന്റർനെറ്റ് ഇൻഫിഡൽസ് ഒരു അത്തീസ്റ്റുകളുടെ ഒരു ഗ്രൂപ്പാണ്. ഞാൻ മുമ്പൊക്കെ പോയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. അവരുടെ പേര് തന്നെ ഇൻഫിഡൽ, അവിശ്വാസികൾ എന്നുള്ള പേര്. അപ്പോൾ അയൻ ഹുസൈൻ അലി, അവരുടെ ബുക്കിൻ്റെ പേര് ഇൻഫിഡൽ എന്നാണ്. ഇൻഫിഡൽ എന്നുള്ളൊരു സ്നാൾ നെയിമാണ് ശരിക്കും. ഇൻഫിഡൽ എന്ന് പറഞ്ഞാൽ അവർ, പക്ഷേ ആ സ്നാൾ നെയിം വേണമെങ്കിൽ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാം, അത് വേറെ വിഷയം. പക്ഷേ we should understand ഇതൊരു സ്നാൾ വേർഡ് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എത്തീസ്റ്റ് എന്ന് വിളിക്കുന്ന പലരും എത്തീസ്റ്റ് എന്നുള്ള പേര് ശരിയല്ല എന്ന് വെച്ചാൽ ഒഴിവാക്കിയിട്ടുണ്ട്. ചില ആൾക്കാരെന്ത് ചെയ്തു, അത് അവർ ധൈര്യമായിട്ടും ഏറ്റെടുത്തു. ആ ശരി, അങ്ങനെ ജ്ഞാനോദയ മലരുകൾ, ആ എന്നാ അതെ ഞങ്ങൾ ജ്ഞാനോദയ മലരുകളാണ് നമ്മളങ്ങ് പറയുന്നു. ആ ഒരു സ്ട്രാറ്റജി വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം പൊളിറ്റിക്കൽ കറക്റ്റ്നസ്. പക്ഷേ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നുള്ള വാക്ക് ഒരു സ്നാൾ വേർഡായിട്ടാണ് ഉപയോഗിക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ എന്നാൽ ശരി, നിങ്ങൾ അങ്ങനെയല്ലേ വിളിക്കുന്നത്, ശരി എന്നാൽ ഞങ്ങൾ പൊളിറ്റിക്കൽ കറക്റ്റാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് സ്വീകരിക്കാം. അത് നമ്മുടെ ചോയ്സാണ്.
അത് ഈ സാധാരണ അയ്യപ്പനെ പുലയൻ അയ്യപ്പൻ എന്ന് വിളിക്കുന്ന
അന്ന് വിളിച്ചാൽ സഹോദരൻ എന്നാ ശരി, എനിക്ക് ആ പൊലയനയ്യപ്പൻ എന്നുള്ള പേര് എനിക്ക് താല്പര്യമാണ് എന്നിട്ട് എടുക്കുന്നുണ്ടല്ലോ, അതുപോലെ വേണമെങ്കിൽ ചെയ്യാം, അതുപോലെ വേണം. പക്ഷേ ഇത് ഉപയോഗിക്കുന്നത് അവർ അയ്യപ്പനെ പുലയെന്നുള്ളത് ബഹുമാനിച്ചുകൊണ്ടല്ല വിളിക്കുന്നത് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് അയാൾ വിളിക്കുന്നത് തെറ്റാണ് നമ്മൾ പറയേണ്ടതുണ്ട്, അല്ലേ? അയ്യപ്പനെ പൊലയനയ്യപ്പൻ എന്ന് ഒരാൾ വിളിച്ചാൽ അയാൾ ചെയ്യുന്നത് മനുഷ്യത്വരഹിതമാണ് സാറേ എന്ന് പറയാനുള്ള അത് നമ്മൾ പറയണം, അത് പറഞ്ഞേ പറ്റുള്ളൂ. അത് അയ്യപ്പനെ സ്വീകരിക്കുന്നത് വേറെ കാര്യം. ഞാനതൊരു ബഹുമതിയായി സ്വീകരിക്കുന്ന അയ്യപ്പൻ പറയുന്നത് അയ്യപ്പന്റെ മഹത്വം, അത് അയാൾക്ക് പലയെന്ന് വിളിക്കാനുള്ള അവകാശമല്ല. അതുപോലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് നമ്മളെ വിളിച്ചാൽ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ സൗകര്യം, അത് വിളിക്കാനുള്ള അവകാശം അവർക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്.
താങ്കളിപ്പോൾ ഈ ജനാധിപത്യം അതിൻ്റെ ഏറ്റവും ഉദാത്തമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾ കാണുന്നത് ഈ മെറ്റീരിയലിസത്തിലാണ്, മാർക്സിസത്തിലാണ് ഏറ്റവും ഉന്നതമായ ജനാധിപത്യം അനുവദിക്കപ്പെടുന്നതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതേസമയത്ത് ഇന്ന് നടപ്പിലാക്കിയിട്ടുള്ള അല്ലെങ്കിൽ കൊഴിഞ്ഞുപോയ രാഷ്ട്രങ്ങളിലുണ്ടായ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടേണ്ട വിഷയങ്ങളും നിലനിൽക്കുന്നുണ്ട്. അത് പരിശോധിക്കുകയും പഠനം നടക്കുകയും പുതിയ ജനാധിപത്യ സങ്കല്പങ്ങളിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്താണ് നമ്മൾ നിൽക്കുന്നത്. താങ്കൾ പറയുന്ന യുക്തിചിന്തയും ജനാധിപത്യവും ഇവിടെ എത്ര പേരുണ്ടെന്ന് പരിശോധിക്കുമ്പോഴും അപ്പുറത്ത് ബൈബിൾ കൺവെൻഷൻ നടക്കുന്നിടത്ത് പതിനായിരക്കണക്കിന് കോടികൾ മുടക്കി നടത്തുന്ന പരിപാടിയും ഒന്ന് തുലനം ചെയ്യണം നല്ലായിരിക്കും. താങ്കളുടെ യുക്തിചിന്തയും താങ്കളുടെ ജനാധിപത്യവും ഏത് തരത്തിലേക്കാണ് വികസിക്കുന്നതെന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് Marxism എന്ന് പറയുന്ന ഒരു ശാസ്ത്രമാണ്, അതൊരു മെറ്റീരിയലിസം എന്ന് താങ്കൾ അംഗീകരിക്കുന്ന കാര്യം തന്നെയാണ്. അതിൻ്റെ വികാസം ശരിയായ ശാസ്ത്രീയമായ രീതിയിൽ ജനാധിപത്യത്തെ എങ്ങനെ വികസിപ്പിക്കാം? യുക്തിചിന്ത എല്ലാ കാലത്തും യുക്തിചിന്തയായിട്ട് തന്നെ നിലനിൽക്കും. കെ വേണു യുക്തിചിന്തകനായിരുന്നു, അങ്ങേര് അവസാനം എവിടെ ചെന്നെത്തിയെന്നറിയാം. അതുപോലെ അപ്പുറത്തെ യുക്തിചിന്ത നടക്കുന്നത്, അവരെ യുക്തിയാണ് അപ്പുറത്ത് കൈകൊട്ടിപ്പാട്ടായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യുക്തിചിന്തയ്ക്ക് ഒരു പ്രസക്തിയില്ല എന്ന് ഇന്ന് ലോകം തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ജനാധിപത്യത്തിൻ്റെ ഉദാത്തമായ ഉന്നതമായ തലങ്ങളിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടിയുള്ള അന്വേഷണങ്ങളും പഠനങ്ങളും അതിൻ്റെ പരീക്ഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ആ രീതിയിൽ താങ്കളുടെ ചിന്തയെ പുനർവായിക്കണം, പുനർവാർത്തെടുക്കണം എന്ന് മാത്രം എനിക്ക് സൂചിപ്പിക്കാനുണ്ട്.
ഇത് ചോദ്യമല്ല, നമുക്കൊരു മറുപടി പറയാൻ പറ്റുന്നൊരു ചോദ്യമല്ല അദ്ദേഹം ഉന്നയിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മറുപടി എന്നുള്ള നിലക്ക് ഒന്നും പറയാൻ നിവൃത്തിയില്ല. Marxism എന്നതൊരു അന്ധവിശ്വാസമാണ്. കാരണം Marxism എന്നൊരു ശാസ്ത്രമാണെന്ന് താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ തിരിച്ചു പറയാൻ, Marxism എന്നതൊരു അന്ധവിശ്വാസമാണ്. കാരണം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ആക്സിയോംസ് എന്ന ഫിനോമിനിലേക്ക് പോകുന്ന ഒരു രീതിയാണ്. എന്ന് പറഞ്ഞാൽ ഈ ചില പ്രമാണങ്ങളിൽ നിന്ന് പ്രതിഭാസങ്ങളിലേക്ക് പോകുന്ന ശാസ്ത്രപൂർവ ചിന്താരീതിയാണ് Marxism. അതുകൊണ്ട് Marxism ഒരു ശാസ്ത്രമാണ് എന്ന് താങ്കൾ പറയുന്നത് ശരിയല്ല, അതൊരു അന്ധവിശ്വാസമാണ്. ഇതുപോലെ ഒരു അന്ധവിശ്വാസത്തിന്റെ കാര്യമാണ് നിങ്ങൾ ബൈബിൾ കൺവെൻഷൻ്റെ കാര്യം പറഞ്ഞത്. ഈ കേരളത്തിൽ ഒരുപാട് അന്ധവിശ്വാസികളുണ്ട്. മാർക്സിസ്റ്റ് അന്ധവിശ്വാസികളുണ്ട്, ക്രിസ്ത്യൻ അന്ധവിശ്വാസികളുണ്ട്, ഇസ്ലാം അന്ധവിശ്വാസികൾ, ഒരുപാട് അന്ധവിശ്വാസികളുണ്ട്. ഇത് എന്നും ഇങ്ങനെയായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. സ്വതന്ത്ര ചിന്ത, യുക്തിവാദം, ശാസ്ത്രം എന്നൊക്കെ പറഞ്ഞത് എന്താണ്? അതൊക്കെ പ്രകൃതി അനുസൃതമല്ല, അതൊക്കെ കൃത്രിമമാണ്. പ്രകൃതി അനുസൃതമായിരുന്നതാണ് ഈ മാർക്സിസവും ഈ ഇസ്ലാമും ഈ ബൈബിളും ഇതൊക്കെ തന്നെയാണ് എന്ത് പ്രകൃതി അനുസൃതമായിട്ടുള്ള ഗോത്രീയമായ ചിന്തകൾ. അതുകൊണ്ട് ആ കാര്യത്തിൽ ഇത് പിന്നെ ഇതിനൊക്കെ ഉദാത്തമാണ്, ഉന്നതമാണ് എന്നൊക്കെ ഏത് അന്ധവിശ്വാസിയും പറയും.
ബൈബിളുകാരൻ ചോദിച്ചാൽ പറയും സ്വർഗരാജ്യം ഇതാണ് ഏറ്റവും ഉദാത്തമായ സംഗതി. അതുപോലെ മാർക്സിസ്റ്റുകാരനും പറയും മാർക്സിസ്റ്റ് സ്വർഗം ഇതാണ് ജനാധിപത്യത്തിന് ഏറ്റവും ഉദാത്തം. കേതാമോഹന്റെ പുസ്തകം വായിച്ചിട്ടുണ്ടെങ്കിൽ രോമം എഴുന്നേറ്റ് നിൽക്കും. 940കൾ 50കളിലാണ് അന്നും ഇതന്നെ പറഞ്ഞിരുന്നത്. ഇതാ വലിയ ജനാധിപത്യത്തിന്റെ വലിയ പുത്തൻ പരീക്ഷണം നടക്കുന്നു, ലോകം മൊത്തം മാർക്സിസ്റ്റിന്റെ വഴിക്ക് നടന്നു. 950-ൽ 2017 ഇപ്പോഴും അതന്നെ പറയുന്നത്. ലോകം ഇങ്ങിതാ മാർക്സിസ്റ്റിന്റെ മഹത്തായ. ഇതന്നെയാണ് രണ്ടാം വരവ് പറയുന്ന ബൈബിളുകാരും പറയുന്നത്. ഏത് 2000 കൊല്ലം മുമ്പ് ബൈബിളുകാർ പറഞ്ഞിരുന്നു ഇതാ വരുന്നു സ്വർഗരാജ്യം, അവിടെ എല്ലാം ഇതാ പോകുന്നു. ഇന്നും അതന്നെ പറയുന്നു. ഇത് അന്ധവിശ്വാസികളുടെ സ്ഥിരം പരിപാടിയാണ്. അപ്പൊ അന്ധവിശ്വാസത്തിനെതിരെ സംസാരിക്കാൻ ഞങ്ങൾ 20 പേരോ 40 പേരോ ഉണ്ടാവുള്ളൂ. അത് ഞങ്ങൾക്കൊരു വിഷമവും ഇല്ല. കാരണം ഇത് പ്രകൃതി അനുസൃതമായൊരു സാധനമല്ല, കൃത്രിമമാണ്. വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഇതൊക്കെ അന്ധവിശ്വാസത്തിൽ പോകും. മാർക്സിസ്റ്റ് അന്ധവിശ്വാസത്തിലും മറ്റേക്കും പോകും. എത്ര പറയാനുള്ളൂ കാര്യത്തിൽ.
യുക്തിചിന്തയാണ് ഏറ്റവും വലിയ അന്ധവിശ്വാസം ഇപ്പൊ താങ്കളുടെ വാക്കുകളിൽ പ്രകടമായിരിക്കും.
ആയിക്കോട്ടെ. തെളിവുകളില്ലാത്ത വിശ്വാസം, അതാണ് അന്ധവിശ്വാസം എന്ന് പറയുന്നത്.
Marxism എന്ന് പറയുന്നത് മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു ശാസ്ത്രവും
എന്തുകൊണ്ട് ഞാൻ പറയുന്നത് ആദ്യം ഒറ്റ ഒരു
യുക്തിചിന്ത പോലെ മാറ്റമില്ലാത്തതല്ല Marxism.
മാറ്റമില്ലാത്തത് എന്തോ അതാണ് വിശ്വാസം എന്ന് പറയുന്നത്.
പറഞ്ഞത് മാറ്റം
ഒരു വിശ്വാസത്തിന് മാറ്റില്ലല്ലോ.
Marxism എന്ന് പറഞ്ഞാൽ മാറ്റമുള്ളതാണ്. മാറ്റത്തിന് എല്ലാ കാലത്തും ആ മാറ്റത്തിന് മാത്രം മാറ്റമില്ലാത്ത താങ്കൾ പറഞ്ഞ താങ്കൾ പിടിച്ചാണ് ശരിയെന്ന്.
അതെ അതെ എനിക്ക് ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയും എന്തുകൊണ്ടാണ് ഞാനത് അന്ധവിശ്വാസം എന്ന് പറഞ്ഞത്. പ്രമാണങ്ങളിൽ നിന്ന് പ്രതിഭാസത്തിലേക്ക് പോകുന്നതാണ് അന്ധവിശ്വാസത്തിന്റെ രീതി. അതേത് ഞാൻ മാർക്സിസ്റ്റിനെ കുറിച്ച് തന്നെ ഞാൻ ഒരു 5-6 മണിക്കൂർ സംസാരിച്ചിട്ടുണ്ട്. പല മാർക്സിസ്റ്റിന്റെ ഈ വൈദ്യാത്മ വൈദ്യവാദത്തെക്കുറിച്ചും 2 Bad Ideas from Marxism പറഞ്ഞിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇത് പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് എല്ലാ അന്ധവിശ്വാസങ്ങളുടെ ഒരു അടിസ്ഥാന സ്വഭാവം എന്താ പറഞ്ഞാൽ ചില മുൻകൂർ ധാരണകളുണ്ട്, അതിന് മാറ്റില്ല. അത് അടിസ്ഥാന ധാരണകൾ ഒരിക്കലും പുനഃപരിശോധിക്കില്ല. അത് പൂർവികന്മാർ തന്നതാവും, അല്ലെങ്കിൽ ഒരു ആചാര്യന് തോന്നിയതാവും. അത് എല്ലാത്തിലും എന്താ അന്ധവിശ്വാസം, ഹോമിയോപ്പതി മുതൽ പിന്നെ ഈ ബൈബിൾ വരെയുള്ള എല്ലാ അന്ധവിശ്വാസങ്ങളിലും ഉള്ള ഒരു അടിസ്ഥാന സ്വഭാവം ഇതാണ്. ഇത് ചില സർട്ടൻ ബേസിക് അസംഷൻസിന് അത് മാറാൻ പറ്റില്ല. ഇപ്പൊ വൈരുദ്ധ്യാത്മക വാദത്തിന്റെ അടിസ്ഥാനമായ 3 നിയമങ്ങൾ, അതിന് മാറ്റില്ല. അല്ലെങ്കിൽ ഈ മാർക്സിയൻ ഹിസ്റ്റോറിക് വീക്ഷണം, അതിനെങ്ങനെയാ മാറ്റാൻ പറ്റുക? അത് മാറ്റിയാൽ പോയില്ലേ? അല്ലെങ്കിൽ മിച്ചമൂല്യ സിദ്ധാന്തം, ഇതൊക്കെ മാറ്റിയാൽ തീർന്നു, പിന്നെ Marxism അവിടെ ഇല്ല. ഇതുകൊണ്ടാണ് ഇതുപോലുള്ള ഇതൊക്കെ വാസ്തവത്തിൽ നമ്മൾ നിരീക്ഷണവും യുക്തിയധിഷ്ഠിതമായ ചിന്തനവും വെച്ച് നോക്കുമ്പോൾ ഈ മാർക്സിസ്റ്റിന്റെ അടിസ്ഥാന ധാരണകളൊക്കെ അബദ്ധമാണെന്ന് പറയും. ഓരോന്നും എടുത്തു നോക്കിക്കോളൂ നിങ്ങൾ. മിച്ചമൂല്യ സിദ്ധാന്തം അബദ്ധമാണ്, വിപ്ലവ സിദ്ധാന്തം അബദ്ധമാണ്, ഓരോന്നും എടുത്തു നോക്കിക്കോളൂ, എല്ലാം അബദ്ധമാണ്. അപ്പോൾ ഇങ്ങനത്തെ അബദ്ധമായ ആദ്യ സിദ്ധാന്തങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ് പ്രതിഭാസങ്ങളെ വായിക്കാൻ ശ്രമിക്കുന്നത്. അവിടെയാണ് അന്ധവിശ്വാസമാകുന്നത്, അവിടെയാണ് ഹോമിയോപ്പതി അന്ധവിശ്വാസമാകുന്നത്, ആയുർവേദ അന്ധവിശ്വാസമാകുന്നത്. അവർ ആയുർവേദ രാവിലെ പറഞ്ഞത് ഒക്കെയും പ്രമാണങ്ങളിൽ നിന്ന് പ്രതിഭാസങ്ങളിലേക്കുള്ള പോക്കാണ്. അതാണ് Marxism. അതുകൊണ്ടാണ് Marxism അന്ധവിശ്വാസം എന്ന് പറയുന്നത്. അല്ലാണ്ട് ഒരു കുറ്റപ്പേരായിട്ട് അന്ധവിശ്വാസം എന്ന് പറയല്ല, കൃത്യമായ കാരണത്തോടുകൂടിയാണ് പറയുന്നത്.
ഇത് ഞാൻ പറയും, വളരെ സമീപകാലത്ത് മാത്രമാണ് നമുക്ക് ശാസ്ത്രം എന്ന സംഗതി അന്ധവിശ്വാസത്തിൽ നിന്ന് വ്യത്യസ്തമായി ഈ വിശ്വാസ പ്രസ്ഥാനങ്ങൾ വലിച്ചെറിയുക, സ്വന്തമായി ചിന്തിക്കാൻ ധൈര്യപ്പെടുക നമ്മൾ പറയുന്നതിൻ്റെ ഉദ്ദേശത്താണ്. ഇത് സമീപകാലത്ത് മാത്രം മനുഷ്യന് സംഭവിച്ചുള്ള കാര്യം, 100-300 കൊല്ലത്തിന്. അതിൽ തന്നെയും ഉള്ള തിരിച്ചുപോക്കുകളാണ് ഈ Marxism എന്ന് പറഞ്ഞിട്ടുള്ള അന്ധവിശ്വാസങ്ങൾ, നവീന അന്ധവിശ്വാസങ്ങൾ, പ്രത്യയശാസ്ത്രങ്ങൾ.
ഒരു ചോദ്യം കൂടി. ഡോക്ടർ പറഞ്ഞു പീസ് മീൽ എഞ്ചിനീയറിംഗ് വഴിയാണ് മാറ്റം ഉണ്ടാവേണ്ടതെന്ന് പറഞ്ഞു. ഒരു ആരോപണം, പൊതുവെ കേൾക്കുന്ന ഒരു ആരോപണമാണ്, നമ്മൾ വ്യവസ്ഥിതിയെ മാറ്റാൻ ശ്രമിക്കുന്നില്ല, മറിച്ച് മനോഭാവത്തെയാണ് മാറ്റാൻ ശ്രമിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ഈ പീസ് മീൽ എഞ്ചിനീയറിങ്ങിലൂടെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വ്യവസ്ഥിതിയിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് മാത്രമല്ലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഒരു ഇത്.
അത് എനിക്കൊന്ന് രണ്ട് കോണ്ടെക്സ്റ്റുകൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായത്. ഒന്നാമത്, യുക്തിവാദികൾ എന്തിനാണ് ശ്രമിക്കുന്നത്? യുക്തിചിന്തകരുടെ രീതി എന്താണ്? സ്വതന്ത്ര ചിന്തകരുടെ രീതി എന്താണ്? നമ്മുടെ ജോലി എന്താണ്? സ്വതന്ത്ര ചിന്തകർക്ക് ഇതുപോലെ ജോലിയുണ്ടോ? ആ വഴിയിലേക്ക് വല്ലാണ്ട് വന്നിട്ടില്ല. എന്താണ് സ്വതന്ത്ര ചിന്തകർ ചെയ്യാൻ ശ്രമിക്കുന്നത്? അവിടെയാണ് ഞാനെപ്പോഴും പറയാറുള്ള ഒരു വിഷയം, നമ്മൾ പ്രവർത്തിക്കുന്നത് സാമ്പത്തിക ബന്ധങ്ങളുടെ മണ്ഡലത്തിലല്ല, നമ്മൾ പ്രവർത്തിക്കുന്നത് മനോഭാവങ്ങളുടെ മണ്ഡലത്തിലാണ്, ശാസ്ത്രീയ മനോവൃത്തിയുടെ മണ്ഡലത്തിലാണ്. സമൂഹത്തിന്റെ ചിന്താരീതിയെ ശാസ്ത്രത്തിന്റെ ചിന്താരീതിയെ വെക്കുക, അതിനുവേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. അത് നമ്മുടെ സ്വതന്ത്ര ചിന്തകരുടെ ഒരു പ്രൊജക്റ്റ് എന്നുള്ള നിലക്കാണ് പറയുന്നത്. അത് വേറൊരു വിഷയമാണ്. ഈ പീസ് മീൽ സോഷ്യൽ എഞ്ചിനീയറിംഗ് പറയുന്നത് എന്താണ്? നമ്മൾ ഇവിടെ സംസാരിക്കുന്നത് എവിടെയാണ്? ഇവിടെ എക്കണോമിക്സിന്റെ വിഷയം സംസാരിക്കുന്നത്. നമ്മുടെ യുക്തിവാദികൾ എന്ത് ചെയ്യണം എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. യുക്തിവാദികൾ സ്വതന്ത്ര ചിന്തകർ പ്രവർത്തിക്കുന്നത് ഈ തരത്തിലുള്ള ഈ സാമ്പത്തിക മണ്ഡലത്തിലേ അല്ല, സാമ്പത്തിക ബന്ധങ്ങളുടെ മണ്ഡലത്തിലേ അല്ല, നമ്മുടെ മനോഭാവത്തിന് മണ്ഡലം. അവിടെയാണ് നമുക്ക് മനോഭാവം. മറ്റേത് പറയുന്നത് എവിടെയാണ്? മറ്റേത് ഈ സമൂഹത്തിന്റെ സാമ്പത്തിക ബന്ധങ്ങളിലുള്ള കാര്യങ്ങൾ, അത് അവിടെ സമൂഹത്തിന്റെ ഈ വ്യവസ്ഥിതിയിലുള്ള വ്യത്യാസങ്ങൾ. വ്യവസ്ഥിതിയിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ സിസ്റ്റം മാറ്റുക, അതാണ് കഡ്ജ് മുതൽ പിന്നെ നമ്മുടെ ബാക്കിലിരിക്കുന്ന സുഹൃത്ത് വരെ പറയുന്നത്. അവരെന്താണ് വേണ്ടത്? വ്യവസ്ഥിതിയെ മൊത്തം അടിച്ച് പൊളിച്ച് പുതിയ വ്യവസ്ഥിതി ഉണ്ടാക്കാം. അവിടെയാണ് ഈ പീസ് മീൽ സോഷ്യൽ എഞ്ചിനീയറിങ്ങും ഈ പിന്നെ ഉട്ടോപ്യൻ സോഷ്യൽ എഞ്ചിനീയറിംഗും എന്നുള്ള ഈ കൺസെപ്റ്റിന്റെ പ്രസക്തി വരുന്നത്. യുക്തിവാദികൾ എന്ത് പ്രവർത്തിക്കണം എന്നുള്ള അർത്ഥമില്ല അവിടെ. അത് രണ്ടും കൂടെ കൺഫ്യൂസ് ചെയ്യേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. രണ്ട് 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 വിഷയങ്ങളാണ്.